പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയുന്നത്. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും അമ്മയാണോ വിശുദ്ധ കന്യക മറിയാം എന്നതിനെ ആസ്പദമാക്കിയാണ്. പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിന് ഒരു മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ കണ്ടായിരുന്നു. അതിനും കുറച്ച് മുമ്പ് വേറൊരു വീഡിയോ കണ്ടായിരുന്നു. അദ്ദേഹം വിശുദ്ധ കന്യക മറിയാം ദൈവത്തിൻ്റെ മാതാവല്ല എന്ന് സമർത്ഥിക്കുവാൻ വേണ്ടി ഒത്തിരി പാടുപെടുന്നത് കണ്ടു. എന്താണ് അവിടെ സംഭവിച്ചത്? അല്ലെങ്കിൽ ഗബ്രിയേൽ മാലാഖ വന്ന് മറിയത്തിനോട് പറയുന്നത് എന്താണെന്ന് ലൂക്കോസ് 1:26 മുതൽ വായിക്കുമ്പോഴേ നമുക്ക് കാണാം. 26 എല്ലാം വിശദമായിട്ട് വായിക്കുന്നില്ല. ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്. ദൈവത്തിൽ നിന്ന് നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അത് പരിശുദ്ധാത്മാവിൽ ആണ് അത് സംഭവിക്കുന്നത്. അവൻ ജനത്തിൻ്റെ പാപമോചനത്തിനായിട്ട് ആണ് അവതരിക്കുന്നത്, അല്ലെങ്കിൽ വരുന്നത്. അവനെ യേശു എന്ന് പേര് വിളിക്കണം. ഈ ഭാഗത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ മറിയാം കാലേ തന്നെ വിശുദ്ധിയാണ് എന്നൊന്നും യാക്കോബായ സഭ വിശ്വസിക്കുന്നില്ല. ദൈവത്തിൽ നിന്ന് നിനക്ക് കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴേ അവൾ വിശുദ്ധീകരിക്കപ്പെടുന്നുള്ളൂ. മാലാഖ എന്താ പറഞ്ഞത്? ഞാൻ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ്, പിതാവാം ദൈവത്തിൻ്റെ സന്നിധിയിൽ. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈവം പറയുന്നതിന് തുല്യമാണ് ഈ മാലാഖ പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു അംബാസഡറായിട്ടാണ് ഈ മാലാഖ ഇവിടെ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം.
നീ ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഗർഭം ധരിക്കുക, അതായത് പിതാവാം ദൈവത്തിൻ്റെ വചനം മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ച് അവളുടെ ഉദരത്തിൽ ചെന്ന് അവളുടെ ശരീരവും അവളുടെ രക്തവും എടുത്ത് താൻ മനുഷ്യനായി എന്നാണ്. ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവത്തിൻ്റെ വചനമാണ് പുത്രൻ, ദൈവത്തിൻ്റെ വാക്കാണ് പുത്രൻ. ആ വചനമാണ് മറിയാമിൻ്റെ കാതിൽ കൂടി പ്രവേശിച്ചത്. ദൈവമാകുന്ന വചനം, ദൈവത്തിൻ്റെ വചനം. കാരണം വചനം പിതാവിന് വ്യതിരിക്തമായ ഒരു അവസ്ഥയാണ്. അതേസമയം പിതാവിന് ജനിച്ചവനാണ്. ആ വചനമാണ് മറിയാമിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചത്. അപ്പോൾ തന്നെ ഗർഭം ധരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം മനസ്സിലാക്കണം. പുരുഷന്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും കൂടിയാലേ ഗർഭധാരണം നടക്കൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവിടെ വചനം മറിയാമിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചു. അതേ സമയത്ത് തന്നെ മറിയാമിൻ്റെ അണ്ഡത്തിൽ നിന്ന് ഒരു ഭ്രൂണമുണ്ടായി. അത് ആ വചനത്തോട് ചേർന്നു. ഒരിക്കലും യോജിപ്പിക്കാൻ, ഒരിക്കലും വേർപെടുത്തുവാൻ പാടില്ലാത്ത വിധത്തില് ദൈവത്വവും മനുഷ്യത്വവും അവിടെ സംയോജിപ്പിക്കപ്പെട്ടു. അത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട. വേറെ വാക്യങ്ങളും വചനവും വേദപുസ്തകത്തിൽ വേണ്ട. അവൾ ഗർഭം ധരിച്ചെന്ന് പറയാണ്. എന്നാൽ ഈ പാസ്റ്റർ അദ്ദേഹം പറയുന്നത് മറിയാമിൻ്റെ ഒന്നും യേശു എടുത്തിട്ടില്ല, അല്ലെങ്കിൽ വചനം എടുത്തിട്ടില്ല എന്നാണ്. പിന്നെ ഗർഭം ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്തിനാണ്? നിന്റെ ഉദരത്തിൽ കൂടി ദൈവവചനം കടന്നു എന്ന് നീ 9 മാസം കഴിയുമ്പോൾ പ്രസവിക്കും. ആ കുഞ്ഞിനെ നീ യേശു എന്ന് പേര് വിളിക്കണമെന്ന് പറഞ്ഞാൽ പോരെ? അദ്ദേഹം പറയുന്ന ആദാം നിർമ്മിക്കപ്പെട്ട പോലെയാണ് വചനത്തിന്റെ മനുഷ്യാവതാരം നടന്നതെന്നാണ്. മറിയാമിനൊന്നും എടുത്തിട്ടില്ല. ആദാം ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട അവൻ മനുഷ്യനായിരുന്നു. അതുപോലെ ദൈവം ഇവിടെ യേശുവിനെ മറിയാം പ്രസവിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ എന്തിനാ മറിയാമിനെ ഒരു മാധ്യമമായി തിരഞ്ഞെടുക്കുന്നത്? ഒരു സുപ്രഭാതത്തില് ബേത്ലഹേമിലെ പുൽക്കൂട്ടില് ഒരു ശിശു ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ലേ? ദൈവത്തിനൊന്നും അസാധ്യമാണോ? എന്നിട്ടൊരു മാലാഹ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ പോരെ, ഇത് ദൈവപുത്രനാണ്, വചനം മനുഷ്യാവതാരം എടുത്തതാണ് എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെയല്ല സംഭവിച്ചത്. അപ്പൊ ആ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ആദമനെ ദൈവം മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ ജീവശ്വാസം ഊതി, അപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. ഇവിടെ പരിശുദ്ധാത്മാവിനാലാണ് മറിയം ഗർഭം ധരിക്കുന്നത്, അത് സമ്മതിക്കുന്നു. മറിയാമിൻ്റെ ഒന്നും എടുക്കില്ല, മറിയാമിൻ്റെ ശരീരവും രക്തമൊന്നുമില്ല, അല്ലാതെ യേശുക്കുഞ്ഞ് പിറന്നു വീഴുമെന്ന് പറയുന്നത് യാതൊരു യുക്തിയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, വെറും ബാലിശമായ വാക്കാണ്. ഗർഭം ധരിക്കുക എന്നുള്ള വാക്കുണ്ടായില്ലെങ്കിൽ പറയുന്നതൊക്കെ ശരിയാകും. അപ്പോൾ മറിയാമിൽ കൂടി വേണം ദൈവവചനം മനുഷ്യനാകാൻ, ജഡമെടുക്കാൻ, ജഡമാകാൻ. യോഹന്നാൻ 1:14 പറയുന്നുണ്ട്, വചനം ജഡമായി തീർന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യാവതാരം നടക്കാതെ ഒരു മാനിഫെസ്റ്റേഷൻ നടന്നാൽ മതിയല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ പെന്തക്കോസ്തുകാർ പറയുന്നത്. അവർ ഇൻകാർണേഷൻ ഒന്നും അവർ സമ്മതിക്കില്ല. ഒരു മാനിഫെസ്റ്റേഷൻ, ഒരു പ്രത്യക്ഷത, ദൈവത്തിൻ്റെ ഒരു പ്രത്യക്ഷതയാണത്. ആദമനെ മെനഞ്ഞുണ്ടാക്കിയതുപോലെ എന്നൊക്കെ പറയുന്നുണ്ട്. വണ്ണസുകാർ അങ്ങനെ തന്നെയൊക്കെ പറയുന്നു. വണ്ണസുകാർ പറയുന്നത് ദൈവം തന്നെയാണ് പുത്രൻ, പിതാവ് തന്നെയാണ് പുത്രൻ, പിതാവ് തന്നെയാണ് പരിശുദ്ധ റൂഹ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിനെപ്പറ്റി നമ്മൾ കടക്കണ്ട. ഇവിടെ ഈ പാസ്റ്റർ പറയുന്നതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ആ ദൈവത്വവും മനുഷ്യത്വവും സംയോജിപ്പിക്കപ്പെട്ട് 10 മാസം മറിയമ്മിൻ്റെ ഗർഭത്തിൽ അവൻ കിടന്ന്, അല്ലെങ്കിൽ ഉദരത്തിൽ കിടന്ന്, 9 മാസം കിടന്ന് പ്രസവിച്ചു. അപ്പോൾ അവൾ ഗർഭത്തിൽ വഹിച്ചിരിക്കുന്ന ദൈവ മനുഷ്യനായ യേശുക്രിസ്തുവിനെയാണ്. അതുകൊണ്ടാണ് 9 മാസം നിന്നെ വഹിച്ച ജനനിയെ ഓർത്ത് ആ പാട്ട് നമ്മൾ പാടുന്നത്. അതൊന്നും പാസ്റ്റർ വിശ്വസിക്കേണ്ടത് ഞാൻ പറയണ്ട, പക്ഷെ ഇത് വിശ്വസിക്കാണ്ട് പറ്റില്ല. അല്ലെങ്കിൽ അത് പരിശുദ്ധാത്മാവിന് എതിരായിട്ടുള്ള ഒരു പാപമായിട്ട് വരും. ഞാൻ പിന്നാലെ പറയാം. അപ്പോൾ ആ ഗർഭം ധരിച്ചു എന്നുള്ള വാക്ക് വളരെ ബുദ്ധിപൂർവം ഈ പാസ്റ്റർ അവിടെ മിണ്ടുന്നില്ല. അറിയാ മറിയാമിൻ്റെ ഉദരത്തിൽ കൂടി വചനം കടന്നു. ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, ഇനി മനുഷ്യത്വം എടുത്തില്ലാതെയായിരിക്കാം. മറിയാമിൻ്റെ ഉദരത്തിൽ കൂടി ദൈവവചനം, ദൈവമാകുന്ന ആത്മാവ് പുത്രൻ തമ്പുരാൻ ഉദരത്തിൽ പ്രവേശിച്ചു. മനുഷ്യത്വം എടുക്കാതെ പ്രസവിച്ചാലും അവൻ ദൈവപുത്രനാണ്. കാരണം ദൈവത്തെയാണ് മറിയാം 9 മാസം വഹിച്ചത്. ഇവിടെ ദൈവത്തെയും മനുഷ്യനെയും വഹിച്ചു. പാസ്റ്റർ പറയുന്ന പ്രകാരം ദൈവത്തെ മാത്രമാണ് വഹിച്ചെങ്കിൽ അപ്പോഴും ദൈവമാതാവാണ്. അങ്ങനെ സംഭവിക്കില്ല. ഞാനങ്ങനെ പറഞ്ഞു മാത്രമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം സമർത്ഥിക്കുന്ന വേറൊരു കാര്യം, ലൂക്കോസ് 1-ന്റെ 1:42 എലിസബത്ത് പറയാണ്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഉദരഫലം അനുഗ്രഹിക്കപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഈ ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്ന് പറയുന്ന ആദ്യം പാസ്റ്റർ പറയില്ല, ആരെങ്കിലും നമ്മൾ വെളിപ്പെടുത്തി കൊടുത്താൽ പറയും. അപ്പോൾ അദ്ദേഹം പറയുന്നത് വേറൊരു ചോദ്യം, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്നല്ല പറഞ്ഞിട്ടുള്ളൂ, പരിശുദ്ധാത്മാവ് നേരിട്ട് വന്ന് പറഞ്ഞോ എന്നൊക്കെ ഒരു മറുചോദ്യം അദ്ദേഹം ചോദിക്കുന്നു. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു എന്നൊക്കെ പറയണത് എന്താ ഇതിനൊക്കെ മറുപടി പറയണത്? യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യോർദാൻ വിട്ട് മടങ്ങി എന്ന് പറയുമ്പോഴത് നമുക്ക് മനസ്സിലാക്കാം, പരിശുദ്ധാത്മാവ് നേരിട്ട് ഇറങ്ങി വന്ന് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വന്ന സംഭവമൊക്കെ നമുക്കറിയാം. അതുപോലെ എല്ലായിടത്തും സംഭവിച്ചാൽ പരിശുദ്ധാത്മാവിൽ നിറയൂ എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ? അപ്പോസ്തല പ്രവർത്തികൾ 7:55 വായിക്കുമ്പോൾ അദ്ദേഹമാകട്ടെ വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വവും ദൈവത്തിന്റെ വലത്തുഭാഗത്തായി യേശു നിൽക്കുന്നതും കണ്ടു. അവിടെ സ്താഫാനോസിന്റെ മരണസമയത്തുണ്ടായ സംഭവം പറയണത്. അദ്ദേഹമാകട്ടെ, അതായത് സ്തേഫാനോസ് ആകട്ടെ, പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി, വിശ്വാസവും പരിശുദ്ധാത്മാവും നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് നോക്കി ദൈവത്തിന്റെ മഹത്വം കണ്ടു എന്നാണ്. അപ്പോസ്തല പ്രവർത്തികൾ 7:55. അപ്പൊ അവിടെ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് നേരിട്ട് വന്നോ എന്ന് ചോദിച്ചാൽ എന്താ അതിന് മറുപടി പറയുന്നത്? അപ്പോസ്തല പ്രവർത്തികൾ 6-ാം അധ്യായം വായിക്കുമ്പോൾ അതുണ്ട്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി 7 പേരെ തിരഞ്ഞെടുത്തു എന്നാണ്. എന്നിട്ടും അവരുടെ മേൽ കൈവച്ചു. പരിശുദ്ധാത്മാവിനെ ഇപ്പൊ മാമോദീസായിൽ കൂടി പരിശുദ്ധാത്മാവ് കിട്ടിയാൽ പോരാ, പിന്നെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നമ്മൾ നിറയണം. അത് പ്രാർത്ഥനയിൽ കൂടി നോമ്പിൽ കൂടിയൊക്കെ നമുക്കത് കിട്ടുന്നത്. അത് നിരന്തരമായി പരിശുദ്ധാത്മാവിനെ കിട്ടിക്കൊണ്ടിരിക്കണം. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനാണ് യോർദാൻ വിട്ട് മടങ്ങി മരുഭൂമിയിലേക്ക് പോയത്. അവിടെയും പരിശുദ്ധാത്മാവിനെ പിന്തുടർന്നു. പിന്നെ അവൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി വീണ്ടും വന്നു സുവിശേഷ വേലയ്ക്ക് പോയതായിട്ടൊക്കെ നമ്മൾ വായിക്കുന്നു. അപ്പോൾ ഒരിക്കൽ പരിശുദ്ധാത്മാവിന് കിട്ടിയാലും പിന്നെയും പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറയണം നമ്മൾ. മാമോദീസായിൽ കൂടി ആദ്യം നമുക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. മാമോദീസ മുങ്ങാതെ ഒന്നും കിട്ടാൻ പോണില്ല. വെറുതെ ആരും അവിടെ ഇവിടെ ഒന്നും പറയണമെന്നൊരു കാര്യമില്ല. പറയുന്നവർ പറഞ്ഞോണ്ട് നമ്മളത് കണക്കാക്കണ്ടായിരുന്നു. വെറുതെ വെള്ളത്തിൽ കൊണ്ടുപോയി പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെ നാമത്തിൽ പിന്നെ ആൾ മാമോദീസ മുങ്ങുന്നു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാലൊന്നും പരിശുദ്ധാത്മാവിന് കിട്ടില്ല.
അന്ന് വിശ്വാസം ഉണ്ടെങ്കിലേ പരിശുദ്ധാത്മാവിന് കിട്ടുമെന്ന്. നീ ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ പ്രായമുള്ളവരോട് പറഞ്ഞ്, അന്ന് ആ സമയം അപ്പോസ്തലന്മാരുടെ കാലം, കർത്താവിൻ്റെ കാലം കഴിഞ്ഞ് അപ്പോസ്തലന്മാരുടെ കാലം തുടങ്ങിയപ്പോൾ പ്രായമുള്ളവരോട് പറയണേ, കുഞ്ഞുങ്ങളോടല്ല പറയണേ. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് അതിൻ്റെ ആ ശക്തി ലഭിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം മൂലം രക്ഷ എല്ലാവർക്കും വേണം. അപ്പൊ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്കും ആ വിശ്വാസവും ആ കൃപയും ലഭിക്കുന്നുണ്ട്, അവരിലുണ്ടത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ മാമോദിസ മുക്കുന്നത്. അവർക്കതിന് അവകാശമുണ്ട്. വെറുതെ നമ്മ അച്ഛൻ കൊടുക്കണത് വേറെ ആരും കൊടുക്കണമെന്നല്ല, അവകാശം അവരിലുണ്ട്. അത് സ്ഥാപിക്കുന്നു പട്ടക്കാരനെന്ന സ്ഥാനാപതി വഴി. അതുകൊണ്ടാണ് തലതൊട്ടപ്പനെ കൊണ്ടത് ഏറ്റുപറപ്പിക്കുന്നത്. അല്ലാണ്ട് കർത്താവിന് ക്രൂശ് മരണം മൂലമുള്ള വിശ്വാസവും രക്ഷയും ഒക്കെ പ്രായമായാലേ കിട്ടൂ എന്ന് പറയുന്നത് ദൈവവിരോധമാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതുപോട്ടെ, ആ ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പോ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എലിസബത്ത് പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞപ്പോ പാസ്റ്റർ പറയാണ്, അതിപ്പോ യേശുവിൻ്റെ അമ്മ എന്നുള്ള അർത്ഥത്തിൽ എടുത്താൽ മതി. അപ്പൊ യേശു ദൈവമല്ലേ മനുഷ്യനുമല്ലേ എന്ന് അങ്ങനെ വിശ്വസിക്കുന്നത്? മറിയാവിൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ യേശു ദൈവമല്ലേ മനുഷ്യനുമല്ലേ? ദൈവം അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ദൈവമായത്? പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അദ്ദേഹം പറയുന്നതിപ്പോ യൗസേപ്പിൻ്റെ ആ തച്ചനായ യൗസേപ്പിൻ്റെയും മറിയത്തിൻ്റെയും മകൻ എന്ന് പറയുന്ന പോലെ നമ്മളിത് കണക്കാക്കിയാൽ മതി. ശുദ്ധ അസംബന്ധം എന്നല്ലാണ്ട് എന്ന് പറയാം. ഒന്നും അറിയാത്തവരെ പറ്റിക്കാം. ഒരു ക്ലബ്ബ് ഹൗസിലായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പലരും അതിന് മറുപടി പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും അദ്ദേഹം സ്വീകരിക്കുന്നില്ല. യൗസേപ്പിൻ്റെ മകനും മറിയാവിൻ്റെ പുത്രനെന്നൊക്കെ പറഞ്ഞ യഹൂദന്മാരാ. അവർ പരിശുദ്ധാത്മാവ് പറഞ്ഞതാണോ? നമുക്കറിയാം യോസേപ്പ് വളർത്തുപോരായിരുന്നു അറിയാം. അതുപോലെയാണ് കണക്കാക്കിയത്. അതെ, അതുപോലെയാണ് കണക്കാക്കിയത്. അപ്പൊ പരിശുദ്ധാത്മാവിന് വിരോധമായിട്ട് പാപം ചെയ്യുന്നത് യഥാർത്ഥ കൈവപ്പില്ലാത്ത, അപ്പോസ്തോലിക കൈവപ്പില്ലാത്ത സ്വയം പ്രഖ്യാപിത പ്രസംഗകർ പറയുന്ന കാര്യങ്ങൾ അവരുടെ സ്വന്തം വ്യാഖ്യാനങ്ങളാണ്. അത് മുഴുവൻ തെറ്റുമാണ്.
ഈ പാസ്റ്ററെ പറ്റി എനിക്ക് നല്ല അഭിപ്രായം ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ കാരണം ഓരോ കാര്യങ്ങൾ കിട്ടിയാൽ അത് സമർത്ഥിക്കാൻ വേദപുസ്തക വ്യാഖ്യാനം കൊണ്ട് മറ്റു പലതരത്തിലും സമർത്ഥിക്കാനൊക്കെ മിടുക്കനാണ്. പക്ഷെ ഇവിടെ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങോട്ട് കിടന്ന് കിടന്ന് ഉഴയാണ് കിടന്നുകൊണ്ട്. ആ പരിശുദ്ധാത്മ നേരിട്ട് വന്നു. അത് യോസേഫ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞു മാത്രമേ ഉള്ളൂ, അതിൽ വലിയ കാര്യമൊന്നുമില്ല. തന്നെയല്ല, കന്യാമറിയം മരിച്ചുപോയില്ലേ, പിന്നെ ഇനി അതിനെ അമ്മ എന്ന് പറഞ്ഞു കൊടുക്കണോ? ദൈവത്തിൻ്റെ അമ്മ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? വിശുദ്ധ അമ്മ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ദാസിയാണെന്നാണ് മറിയാൻ പറഞ്ഞത്, പിന്നെ ആളെങ്ങനെ വിശുദ്ധയാണ്? ദാസനും ദാസിത്തോളം എൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവാതെ എന്ന് പറയാനോ? യേശു തന്നെ ദൈവത്തിൻ്റെ ദാസനായിട്ടാണ്. യേശു ദൈവമല്ലായിരുന്നോ? ദൈവത്വം അവൻ മറച്ചു പിടിക്കുക, അവനോട് ഉപേക്ഷിച്ചു കളഞ്ഞുകൊണ്ട് സ്വർഗത്തിലിട്ടയച്ചു പോരല്ലായിരുന്നു. അവൻ മനുഷ്യാവതാരം ചെയ്തപ്പോഴും vajanam പിതാവിൻ്റെ കൂടെയുണ്ട്. ആ ഒരു സത്യം മനസ്സിലാക്കണം. അത് പലർക്കും അറിയാനും പാടില്ല, പലരും പറയില്ല. അപ്പോ ദാസൻ എന്ന് പറഞ്ഞാൽ ആ ദൗത്യം നിർവഹിക്കാൻ കടപ്പെട്ടവൻ. യേശു ദൈവമാണ്, പക്ഷേ അവൻ മനുഷ്യാവതാരം എടുത്ത് ക്രൂശിൽ തൂങ്ങി മരിച്ച് ജനത്തിൻ്റെ രക്ഷ നൽകണം. അതാണ് അവൻ്റെ ദൗത്യം. സുവിശേഷം പ്രസംഗിച്ച് മനുഷ്യരെ മാനസാന്തരപ്പെടുത്തി കഴിയുന്നിടത്തോളം, എല്ലാവരും ഒന്നും മാനസാന്തരപ്പെടില്ലല്ലോ, കഴിയുന്നിടത്തോളം യേശുവിങ്കിലേക്കും പിതാവിങ്കിലേക്കും പരിശുദ്ധ റൂഹായിലേക്കും നയിച്ച് അവർക്ക് വേണ്ടി, അവരുടെ പാപങ്ങൾക്ക് വേണ്ടിയിട്ട്, ജന്മപാപവും വരാനിരിക്കുന്ന പാപം, മുൻപാവം പിൻപാവം എല്ലാം ഉണ്ട്, അതിനുവേണ്ടി മരിക്കണം. അതാണ് അവൻ്റെ ദൗത്യം. അതാണ് ഞാൻ ദാസൻ എന്ന് പറഞ്ഞത്. ആ അർത്ഥത്തിലാണ് മറിയാമും ദാസി എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ വിശുദ്ധിയാണെന്ന് പറയണോ? ദാസി എന്ന് പറഞ്ഞത് അവൾക്കൊരു ദൗത്യമുണ്ട്. എന്താ? ഈ വചനത്തെ നീ വഹിച്ച്, ദൈവവചനത്തെ വഹിച്ച് ദൈവമനുഷ്യനായ യേശു ക്രിസ്തുവിനെ നീ 9 മാസം വഹിച്ച് പ്രസവിക്കണം. അതവളെ ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. അത് മാത്രം പോരാ, 33 കൊല്ലക്കാലം അവനെ നീ വളർത്തുകയും ചെയ്യണം. അത് ആ വലിയൊരു ദൗത്യമാണ്. അതുകൊണ്ടാണ് അവിടെ ദാസൻ ദാസി എന്ന് പറയുന്നത്, അല്ലാണ്ട് വിശുദ്ധ അല്ലാത്തതുകൊണ്ടല്ല. ദൈവത്തെ വഹിച്ചു 9 മാസം, ദൈവ മനുഷ്യനെ വഹിച്ചു പ്രസവിച്ചു, ദൈവത്തെ പ്രസവിച്ച് മനുഷ്യാവതാരം എടുത്ത് ദൈവവചനം, ദൈവത്വം ദൈവമാണ്.
അത് മറിയാവിൻ്റെ ഉദരത്തിൽ പ്രവേശിച്ചപ്പോഴാണ് മനുഷ്യത്വം കിട്ടിയത്. അല്ലാതെ ആദമിനെ സൃഷ്ടിച്ചതുപോലെ മനുഷ്യത്വം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഈ മറിയാവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ട, അവളുടെ വയറ്റിലേക്ക് ഒന്നും പ്രവേശിക്കുകയും വേണ്ട, അവിടുന്ന് അവൾ പ്രസവിക്കുകയും വേണ്ട. എന്തിനാ അതിൻ്റെ ആവശ്യം? ഇതൊക്കെ ഒന്നും അറിയാൻ വയ്യാത്തവരോട് പറയാൻ കൊള്ളാം. പിന്നെ വേറെ എന്താ പറയുന്നത്, ഒരു പ്രാവശ്യമെങ്കിലും അമ്മയെന്ന് യേശു വിളിച്ചിട്ടുണ്ടോ? അതാ വളരെ ബുദ്ധിയുള്ള ഒരു ചോദ്യമാണ് അതൊക്കെ. ആരും അതിൽ വീണു. അത് ശരിയല്ലോ, അമ്മയാണെങ്കിൽ അമ്മയെന്നൊന്നും വിളിക്കാൻ പാടില്ലേ? എൻ്റെ അമ്മയെ ആരെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ് അമ്മയെന്ന് പറയണത്. ഉൽപ്പത്തി 3:15 എന്താ പറഞ്ഞിരിക്കുന്നത്? സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല ചതയ്ക്കുന്നത്. ആ സ്ത്രീയുടെ സന്തതിയാണ്, ആ സ്ത്രീയാണ് ഈ സ്ത്രീ. ആണ് സ്ത്രീയെ എന്ന് വിളിക്കാൻ കാരണം. കാനാവിലെ കല്യാണത്തിന് വിളിക്കുന്നുണ്ട്, കുരിശിൽ കിടന്നുകൊണ്ട് വിളിക്കുകയാണ്. ആ സ്ത്രീയും യേശു തമ്മിലൊരു ബന്ധമില്ലെങ്കിൽ, അങ്ങനെ തന്നെയാണെങ്കിൽ ഒരു ബന്ധമില്ലെങ്കിൽ എന്തിനാ യോഹന്നാനെ ഏൽപ്പിക്കണേ? മറിയാമിനെ യോഹന്നാനെ ഏൽപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ അദ്ദേഹത്തിന്? അവർ തമ്മിലൊരു ബന്ധമില്ലല്ലോ. പ്രസവിച്ച് 48 കഴിഞ്ഞു. അത് വെറുതെ യേശു കുഞ്ഞിനെ, അതായത് ദൈവത്വം ഇല്ലാത്ത ഒരു കുഞ്ഞിനെ പ്രസവിച്ചു, അതൊക്കെയാണ് ഇപ്പം അവർ പറയുന്നത്. പിന്നെ എപ്പോഴാണ് ദൈവത്വം വന്നതെന്നൊന്നും അവർ പറയുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞു യേശു എപ്പോഴും ദൈവവും മനുഷ്യനുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര വിരുദ്ധമായിട്ടൊക്കെ പറയുന്നത്. അതിലൊരു കാര്യമില്ല. അപ്പോൾ സ്ത്രീയെ എന്ന് വിളിച്ചത് മാതാവിനേക്കാൾ കൂടുതൽ ബഹുമാനം കൊടുത്തതാണ്. സ്ത്രീയുടെ സന്തതിയാ ഞാനാണ്, എൻ്റെ അമ്മയാണത്. എൻ്റെ മരണശേഷം ഞാൻ അവളെ എൻ്റെ ശിഷ്യനായ യോഹന്നാനെ ഏൽപ്പിക്കുകയാണ്. അതാണ് യോഹന്നാനോട് ഇതാ നിൻ്റെ അമ്മ, മറിയത്തിനോട് ഇതാ നിൻ്റെ മകനെന്ന് പറഞ്ഞ് പരസ്പരം ഏൽപ്പിച്ചു കൊടുത്തത്. അതൊക്കെ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുള്ളൂ. വേദപുസ്തകത്തിൽ എഴുതാത്തവരങ്ങ് അങ്ങും പറയുന്നുണ്ടല്ലോ. ആ പരിശുദ്ധാത്മാവ് നേരിട്ട് വന്നോ പറഞ്ഞോ, എന്തൊക്കെയാ അതിന് പറയാ. പിന്നെ വേറൊരു ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞത്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും അമ്മയാണോ കന്യക മറിയാം? പിന്നെന്തിനാ അവളെ ദൈവത്തിൻ്റെ അമ്മ എന്ന് വിളിക്കുന്നത്? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ കൺസെപ്റ്റിൽ പിതാവും പുത്രനും പരിശുദ്ധ റൂഹായി കൂടിയാലേ ദൈവമാവൂ എന്നാണോ മനസ്സിലാക്കേണ്ടത്? എനിക്കറിയില്ല. പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്, പരിശുദ്ധാത്മാവ് ദൈവമാണ്. അപ്പോൾ പുത്രൻ ദൈവമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നർത്ഥം.
അല്ലെങ്കിൽ പിതാവ് മനുഷ്യാവതാരം എടുക്കണം, പുത്രനും മനുഷ്യാവതാരം എടുക്കണം, പരിശുദ്ധ റൂഹായും മനുഷ്യാവതാരം എടുക്കണം. ഈ മൂന്ന് പേരുടെയും മനുഷ്യാവതാരം മറിയാമിൽ കൂടിയാണെങ്കിൽ മാത്രമേ മറിയാമിനെ ദൈവത്തിൻ്റെ അമ്മ എന്ന് ഞങ്ങൾ വിളിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ നിങ്ങൾ പറ, ആരെങ്കിലും തിരുത്തി പറ. അപ്പോൾ യേശു ദൈവവും മനുഷ്യനും ആണ്, അവനാണ് മറിയാമിൻ്റെ ഉദരത്തിൽ കിടന്നത് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്നല്ല എൻ്റെ അർത്ഥം. അതും പരിശുദ്ധാത്മാവിനെതിരായിട്ട് പാപമാണ്. ഇതുപോലെ തന്നെയാണ് ആ സെബാസ്റ്റ്യൻ പുന്നക്കലും പറഞ്ഞത്. നിങ്ങൾ രണ്ടുപേരും പറയുന്നതിലും വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ഒരിക്കൽ സെബാസ്റ്റ്യൻ പുന്നക്കലുമായിട്ട് ഇദ്ദേഹം ഒരു സംവാദത്തിൽ ഏർപ്പെട്ടപ്പോൾ, ബുദ്ധിമാനാണ് സെബാസ്റ്റ്യൻ, ഈ കുടുക്ക് ബുദ്ധിമാനെന്ന് ഞാൻ പറയുള്ളൂ. പിതാവ് ദൈവമാണ്, ആ അയച്ചവൻ പുത്രനും ദൈവമാണോ? ദൈവമാണ്. അപ്പൊ രണ്ട് ദൈവമായില്ലേ? പിതാവ് ദൈവമാണോ? പിതാവിനാൽ അയക്കപ്പെട്ടവനാണ് പുത്രൻ. പുത്രൻ ദൈവമാണോ? അല്ലെങ്കിൽ പിതാവ് തന്നെയാണോ പുത്രൻ? നിങ്ങൾ പറ. അദ്ദേഹം കടന്നു കുഴയാണ്. അദ്ദേഹം പറഞ്ഞു, പിതാവല്ല പുത്രൻ, പക്ഷെ പിതാവ് ദൈവമാണ്, പുത്രൻ ദൈവമാണ്. അപ്പൊ രണ്ട് ദൈവമായില്ലേ? ആരും വ്യക്തമായ മറുപടി പറയാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. പറയേണ്ട ധൈര്യമായിട്ട്, പിതാവിൽ നിന്ന് ജനിച്ചവനാണ് പുത്രൻ, അതുകൊണ്ട് പിതാവിൻ്റെ എല്ലാ ക്വാളിറ്റീസും ഈ പുത്രനുണ്ട്. വേറെ ദൈവത്തിൽ നിന്ന് ജനിച്ചവനല്ല, പിതാവിൽ നിന്ന് ജനിച്ചവനാണ് എന്ന് പറയാനുള്ള ധൈര്യവും അറിവും അദ്ദേഹത്തിന് ഉണ്ടായില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വീടടുത്ത് കിടന്ന് ഉരുളാണ്. അവിടെ ഈ ഒരൊറ്റ കാര്യം കൊണ്ട് സെബാസ്റ്റ്യനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. പിതാവിൽ നിന്ന് ജനിച്ചവനാണ് പുത്രൻ, ജനിപ്പിച്ചവനും ജനിച്ചവനും. 1 യോഹന്നാൻ 5:1 അല്ലെങ്കിൽ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ആ വചനം ഈ പുത്രനാണ്, അല്ലാന്ന് സഭാഷ പറയാൻ പറ്റില്ല. പക്ഷേ ദൈവത്തിൽ നിന്ന്, പിതാവിൽ നിന്ന് ജനിച്ചവനാണ് പുത്രൻ, വേറെ ദൈവത്തിൽ നിന്നല്ല. അതുകൊണ്ട് ഒരു ദൈവമുള്ളൂ. പക്ഷെ പുത്രന് പിതാവിൽ നിന്ന് ജനിച്ചുകൊണ്ട് പിതാവിന് എല്ലാ ക്വാളിറ്റീസും, ദൈവത്വം ഉൾപ്പെടെയുള്ള ക്വാളിറ്റീസ് അവനുണ്ട്. അതുകൊണ്ട് അവൻ ദൈവമാണ്. ആളത്തത്തിൽ വരുമ്പോൾ വ്യത്യാസമുണ്ട്, അത് നമ്മളായിട്ട് ബന്ധമില്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ സമയം ഒത്തിരിയാവാണ്. അവിടെയും ആ സെബാസ്റ്റ്യൻ്റെ അടുത്ത് പോലും ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും മാതാവായാലേ മറിയാം കന്യക മറിയാമാവൂ എന്ന് പറയുന്നത് ദുശാഠ്യമാണ്, ദുരുപദേശമാണ്.
ഇപ്പോൾ പിതാവ് പുത്രനും പരിശുദ്ധ റൂഹായി കൂടിയാലേ ദൈവമാകുമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മൂന്ന് ദൈവങ്ങൾ എന്തായാലും സമ്മതിക്കേണ്ടി വരും. ഇവിടെ പുത്രൻ മാത്രമാണ് മനുഷ്യാവതാരം എടുത്തത്. അത് മറിയാമിൻ്റെ ഉദരത്തിൽ കൂടി ദൈവവചനം പ്രവേശിച്ച് അവളുടെ അണ്ടത്തിൽ നിന്ന് ഉത്ഭൂതമായതാണ്. ആ അണ്ടം കൂടി അല്ലെങ്കിൽ ആ ഭ്രൂണം കൂടി ദൈവവചനത്തോട് ചേർക്കപ്പെട്ടാണ് യേശു കുഞ്ഞ് അവിടെ രൂപം കൊള്ളുന്നതും 9 മാസം കഴിഞ്ഞ് മറിയാം പ്രസവിക്കുന്നു. അങ്ങനെ മറിയാം ദൈവമാതാവ് തന്നെ, ഒരു സംശയമില്ല. പരിശുദ്ധ സഭ അങ്ങനെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രൊട്ടസ്റ്റന്റുകാർക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ തിരുവചനം പറഞ്ഞുകൊണ്ട് അത് എതിരാണെന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. എന്തെങ്കിലും സംശയം ഇനി എന്നോട് ചോദിച്ചു ഞാൻ പറയാം, എനിക്കറിയാവുന്ന പറയാം. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടത്തിൻ്റെ വീഡിയോയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതിൻ്റെ മറുപടി അടുത്ത ബുധനാഴ്ച the true ഫെയ്ത്തിലെ വീഡിയോയിൽ കാണാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.